എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു ഈ സിനിമ കാണാൻ വേണ്ടി. അതിനുള്ള ഒരു അവസരമാണ് ഇന്നിവിടെ ഈ വേദിയിൽ ഈ തിയേറ്ററിൽ വെച്ച് നടക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് ഞങ്ങൾക്ക് നിരണത്തുകാർക്ക് അഭിമാനിക്കാൻ പറ്റിയ ഒരു വലിയ സംഭവം, ഞങ്ങളുടെ പ്രിയപ്പെട്ട ബേബിച്ചായൻ, അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട കെ.സി. ഈപ്പൻ അവർ ഇതിന്റെ പ്രൊഡ്യൂസേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു, അത് ഏറ്റെടുത്തു. വലിയൊരു മഹത്തായ ഒരു സംഭവമായി ഈ സിനിമ മാറും. നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച ഒരു കലാസൃഷ്ടിയായി ഈ സിനിമ മാറ്റുവാൻ ബ്ലെസ്സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയം ഞങ്ങൾ നിൽക്കുന്നത് നമ്മുടെ നാടിന്റെ പ്രിയങ്കരനായ നമ്മളുടെ ബേബിച്ചായനും കുടുംബത്തിനെയും കെ.സി. ഈപ്പൻ അവരുകളെയും ഒരു ആദരവ് നൽകുക എന്നുള്ളതാണ്. ആ ചടങ്ങിലേക്ക് സന്നിഹിതരായിട്ടുള്ള എത്തിച്ചേർന്നിരിക്കുന്ന ബേബിച്ചായൻ, അതുപോലെ കെ.സി. ഈപ്പൻ അവറുകൾ, അമ്മാമ, അതുപോലെ നമ്മുടെ ചീഫ് സെക്രട്ടറി സാറ്, ബേബിച്ചായന്റെ മക്കൾ, എല്ലാവരെയും ഒറ്റ വാക്കിൽ തന്നെ സ്വാഗതം അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.